ഹലോ ഗുയ്സ്, നമ്മളങ്ങനെ thalassery റെയിൽവേ സ്റ്റേഷനിലിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ യാത്ര മൂകാംബികയിലേക്കാണ്. അപ്പോൾ എൻ്റെ കൂടെ വരുന്ന ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്.
ഞാൻ അവരുടെ കൂടെ.
ಗಮನಿಸಿ, ರೈಲು ಗಾಡಿ ಸಂಖ್ಯೆ 22609 Mangaluru Central Coimbatore Intercity Superfast Express platform 1 ಬಂದು ಸೇರಿದೆ.
നമ്മളങ്ങനെ മാംഗ്ലൂരു സെൻട്രൽ സിറ്റിയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അടുത്ത Train ഇവിടുന്ന് Byndoor Train, അതായത് ബൈൻഡൂരിലേക്കാണ് നമ്മൾ അടുത്ത Train കയറാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ സമയം കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വരാം.
Intercity Superfast Express platform Kramank.
അപ്പോൾ നമ്മളങ്ങനെ മംഗലാപുരം സെൻട്രൽ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ഇനി 2 മണിക്കാണ് ഇവിടുന്ന് Train. ബൈന്ദൂരിലേക്ക് 2 മണിക്കാണ് Train. അപ്പോൾ നമുക്ക് ടിക്കറ്റ് കൗണ്ടറിൽ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കാം. അങ്ങനെ ആദ്യമായിട്ട് എസ്കുലേറ്ററിൽ പിള്ളേരൊക്കെ കയറിയിട്ടുണ്ട്. മേലെ കയറിക്കട്ടെ. എസ്കുലേറ്റർ. അതാ ഇത് വർക്കിംഗ് അല്ലേ? പറ്റിച്ച് പറ്റിച്ച് ഇറങ്ങിക്കോ.
ആൾക്കാർ ഇറങ്ങണ്ടേ?
കംപ്ലൈന്റ് ഉണ്ടാവും. അപ്പൊ നമ്മൾ എവിടേക്കാ പോണെന്ന് പറഞ്ഞേ?
എന്റെ അമ്മയെ നാട്ടിച്ച്.
നമ്മളെങ്ങടെ പോണത്? Mookambhika. അപ്പൊ ഇത് നമ്മൾ നേരെ കൂടെ പോണത് Byndoor റെയിൽവേ സ്റ്റേഷൻ അല്ലേ? നമ്മളപ്പോ thalassery യിൽ നിന്ന് കയറിയിട്ട് മംഗലാപുരം എത്ര മണിക്കൂറോ? 3 മണിക്കൂറോ? ഒരാൾക്ക് വന്നിട്ട് 70 റുപ്യ, 70 റുപ്യ. ഇവിടുന്ന് ഒരാൾക്ക് 90 റുപ്യ Byndoor റെയിൽവേ സ്റ്റേഷനിൽ അല്ലേ? അല്ലേ?
എന്താണത്?
അപ്പൊ ഒക്കെ Byndoor റെയിൽവേ സ്റ്റേഷനിലേക്ക് ടിക്കറ്റ് എടുത്തിട്ട് ട്രെയിനിലിരിക്കുകയാണ്. Train വന്നിട്ട് സ്റ്റേഷനിൽ നിന്ന് 2:20-നാണ് പുറപ്പെടുക. ഇന്ന് 23/12/2023. അപ്പോൾ നമ്മൾ പോകുന്നത് Mookambhika ക്ഷേത്രത്തിലേക്കാണ്. കൊല്ലൂരാണ് സ്ഥലം. അതായത് ഉടുപ്പി സ്റ്റേറ്റിലുള്ള kollur എന്ന് പറഞ്ഞ സ്ഥലത്താണ് Mookambhika ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് യാത്രയിലേക്ക് കടക്കാം.
നിങ്ങൾക്ക് വേണ്ട, എനിക്കാ ചോദിച്ചത്.